നിങ്ങൾക്ക് ഓരോന്ന് തരട്ടെ? You know? ഒന്ന് ഒന്ന്
എക്സ്ട്രാ കോപ്പി ആർക്കെങ്കിലും വേണമെങ്കിൽ എക്സ്ട്രാ കോപ്പി ആർക്കെങ്കിലും കൊടുക്കാൻ വേണമെങ്കിൽ.
ആ. എന്തായാലും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇന്നലെ തൊണ്ണൂറൊന്നും വരില്ല കേസിനുണ്ട്. ഇന്നലെ കിട്ടിയില്ല.
പ്രിയമുള്ളവരെ, ഈ പത്രസമ്മേളനത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആമുഖമായ കാര്യങ്ങൾ സംസാരിക്കാനും കത്തോലിക്ക കോൺഗ്രസിന്റെ അതിരൂപത പ്രസിഡന്റ് ശ്രീ ഫിലിപ്പ് വലിയത്തിന് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് ശ്രീ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ ജാഥ പതിമൂന്നാം തീയതി പാണത്തൂർ ഉദ്ഘാടനം ചെയ്ത് പതിനാലാം തീയതി നമ്മുടെ ചിറ്റാരിക്കൽ തോമാപുരത്ത് നിന്ന് പ്രയാണം ആരംഭിക്കും. കത്തോലിക്ക കോൺഗ്രസ് ഈ ജാഥയിൽ ഉയർത്തിപ്പിടിക്കുന്നത് നീതി ഔദാര്യമല്ല, അവകാശമാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് പല മേഖലകളിലും നമ്മുടെ സംസ്ഥാനത്ത് പല മേഖലകളിലും അർഹിക്കപ്പെടുന്ന നീതി ലഭിക്കുന്നില്ല. അവകാശ ദംസനങ്ങൾ രാജ്യത്തും നമ്മുടെ ഈ സംസ്ഥാനത്തും നടക്കുന്നുണ്ട്. അതിനേറ്റവും അവസാനത്തെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ഛത്തീസ്ഗഡിലെ സിസ്റ്റേഴ്സിനെ അകാരണമായി കള്ളക്കേസ് കുടുക്കി ജയിലിലടച്ചു എന്നുള്ളതാണ്. അതിനെപ്പറ്റി പറയുമ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടനയും അതിൽ വിഭാവനം ചെയ്തിരിക്കുന്ന മതേതരത്വവും അത് സ്വാതന്ത്ര്യങ്ങൾ, വ്യക്തി സ്വാതന്ത്ര്യങ്ങളെല്ലാം അവർ തുറഞ്ഞിലടച്ചുകൊണ്ടാണ് ആ സിസ്റ്റേഴ്സിനെ അവർ. അതുപോലെ തന്നെ നമ്മുടെ കേരള സംസ്ഥാനത്തേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇവിടെ ജീവിക്കാനുള്ള അവകാശം പല കാരണങ്ങൾ കൊണ്ടും ഇവിടുത്തെ പൗരന് അല്ലെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ നിവാസിക്ക് നിഷേധിക്കപ്പെടുന്നു.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വനം വന്യജീവി ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ വന്യജീവിയെ കൊണ്ട് ഈ നാട്ടിൽ ആർക്കും ഇറങ്ങി നടക്കാൻ പറ്റില്ല. മലയോര പ്രദേശത്ത് നിന്നാൽ ആനയായി, കടുവയായി, പന്നിയായി, പുലിയായി. നഗരങ്ങളിൽ ചെന്നു കഴിഞ്ഞാൽ തെരുവ് നായ, പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് കേരളത്തിൽ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഇതിനൊക്കെ ഇതിനൊക്കെ അറുതി വരുത്തി സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെന്റ് അതിനാവശ്യമായ ആത്മാർത്ഥതയുള്ള ഒരു സമീപനം എടുക്കുന്നില്ല എന്നാണ് കത്തോലിക്ക കോൺഗ്രസ് ആ വിഷയമായി. പിന്നെ നമ്മുടെ കാർഷിക മേഖലയിലുള്ള തകർച്ച നമുക്കറിയാം. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ്, നമ്മുടെ കൃഷി ഇന്ന് പരാജയപ്പെടുന്നു. നമ്മുടെ കാർഷിക മേഖലയിൽ വരുന്ന രോഗങ്ങൾ കൊണ്ട് തന്നെ കൃഷി നശിച്ചു പോകുന്നു. കൃഷിയെ ആശ്രയിച്ച് കഴിയുന്ന നമ്മുടെ കൃഷിക്കാർ, നമ്മുടെ മലയോര മേഖലയിലുള്ള ആളുകൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്നു. അവരെ സഹായിക്കേണ്ട ബാധ്യത മറ്റ് സംസ്ഥാനങ്ങളിൽ ആ ഗവൺമെന്റുകളൊക്കെ ചെയ്യുന്നത് പോലെ കേരളത്തിലും ഈ ഗവൺമെന്റ് ചെയ്യുന്നില്ല. കൃഷിക്കാരനെ സഹായിക്കുകയും കൃഷിക്കാരനെ സംരക്ഷിക്കേണ്ട ബാധ്യത കേരള സർക്കാർ ഏറ്റെടുത്ത് കാർഷിക മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ രണ്ടാമത്തെ ഭാഗമായി പറയുന്നത് ഈ ജാഥയുടെ മുദ്രാവാക്യം. മറ്റൊന്ന് നമുക്കറിയാം, നമ്മുടെ J B Koshy commission report. J B Koshy commission commission നിയമിച്ചത് കഴിഞ്ഞ ഗവൺമെന്റ് പിണറായി ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വന്നു. ജെ ബി കോശിയുടെ അവർ സിറ്റിംഗ് നടത്തി. നമ്മൾ പള്ളികളെല്ലാം കേന്ദ്രീകരിച്ച് നമ്മൾ ന്യൂനപക്ഷങ്ങൾ നമ്മൾ എല്ലായിടത്തും മീറ്റിങ്ങുകളൊക്കെ നടത്തി. നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ, പരാതികൾ, ആവലാതികൾ എല്ലാം നമ്മൾ എഴുതി തയ്യാറാക്കി അവരുടെ സിറ്റിങ്ങിൽ കൊടുക്കുകയും നമ്മൾ അയക്കുകയൊക്കെ ചെയ്തു. അവരുടെ റിപ്പോർട്ട് തയ്യാറാക്കി അത് ഗവൺമെന്റ് സമർപ്പിച്ചു. പക്ഷേ ആ റിപ്പോർട്ട് വെളിച്ചത്ത് കൊണ്ടുവരാൻ, ആ റിപ്പോർട്ട് നടപ്പിലാക്കാൻ ഈ സർക്കാർ തയ്യാറാക്കി. സർക്കാർ കമ്മീഷൻ റിപ്പോർട്ട് വരികയും അത് പെട്ടെന്ന് അത് ചെയ്യുകയും അത് നടപ്പിലാക്കാൻ കാണിച്ച ആർജവം, ആ താല്പര്യം ഈ ക്രൈസ്തവ പിന്നോക്കാവസ്ഥയെ പറ്റി പഠിക്കാൻ നിയോഗിച്ച ഈ ജെ ബി കോശി കമ്മീഷനെ കമ്മീഷൻ നടപ്പിലാക്കാൻ വേണ്ടി ഗവൺമെന്റ് തയ്യാറാകും. അതാണ് മറ്റൊന്ന്. മറ്റൊന്ന് നമ്മുടെ ഏഴ് സ്കൂളുകളിലെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട ഭിന്നശേഷിക്കാരെ ഭിന്നശേഷിക്കാർക്ക് സീറ്റുകൾ സംവരണം ചെയ്ത് അവരെ നിയമിച്ചുകൊണ്ട് ബാക്കി സീറ്റുകൾക്ക് അപ്രൂവൽ കൊടുക്കാൻ കോടതിയുടെ വിധിയുണ്ട്, സത്യമാണ്. പക്ഷെ ആവശ്യത്തിന് ഭിന്നശേഷിക്കാരെ കിട്ടാനില്ല. നമ്മുടെ സ്കൂളുകളിലെല്ലാം അതിനാവശ്യമായ സീറ്റുകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ ഗവൺമെന്റ് അത് കാണുന്നില്ല. അവരെന്താ ചെയ്യുക? നിങ്ങൾ ഭിന്നശേഷിക്കാരെ നിയമിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങളുടെ ഈ അധ്യാപകരുടെ ലിസ്റ്റുകളൊന്നും ഒന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മാറ്റി വെച്ചു.
പക്ഷേ ഈ ഒരു അവസ്ഥയിൽ എൻ എസ് എസ് അവർ കോടതിയിൽ പോവുകയും അവർ അവർക്ക് അനുകൂലമായി വിധി വരികയും ആ വിധിക്ക് സമാനമായിക്കൊണ്ട് മറ്റ് എയ്ഡഡ് സ്കൂളുകളിലെ മാനേജർമാർക്കും കോപ്പറേറ്റീവുകൾക്കും ഒക്കെ അത് ഫോളോ ചെയ്യാം എന്നിരിക്കെ അതിന് ഈ ഗവൺമെന്റ് അംഗീകാരം കൊടുക്കാതെ അനുവാദം കൊടുക്കാതെ ഈ പിന്നെ എൻ എസ് എസിന്റെ ആ മാനേജറുകളുടെ സീറ്റുകൾക്ക് അല്ലെങ്കിൽ അധ്യാപകർക്ക് അംഗീകാരം കൊടുക്കുകയും നമ്മുടെ ക്രൈസ്തവരായ, വിശേഷിച്ച് ക്രൈസ്തവരായ ആ മേഖലയിലുള്ള അധ്യാപകരെ നിയമനങ്ങൾ അവർ തടസ്സപ്പെടുത്തിയാൽ അംഗീകരിക്കാതിരിക്കുക. ആയിരക്കണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ടീച്ചേഴ്സ് മൂന്നും നാലും അഞ്ചും വർഷമായി ശമ്പളമില്ലാതെ ജോലി ചെയ്ത് ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണം. അതാണ് കത്തോലിക്ക കോൺഗ്രസ് ഇതിന് ഈ വിഷയത്തിൽ ഉയർത്തുന്ന മറ്റൊരു ആവശ്യം. പിന്നെ മറ്റൊന്ന് നമ്മുടെ ഭൂ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഒരു ഭൂനിയ ഭൂനിയമം ഈ കേരളത്തിൽ വന്നിട്ടുണ്ട്. അന്നൊക്കെ ഇടുക്കിയിലും വയനാട്ടിലുമൊക്കെ കുടിയേറ്റങ്ങൾ വളരെ കുറവാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം എഴുപത്തിരണ്ടിലും എഴുപത്തി ആറിലൊക്കെ പട്ടയം കൊടുത്തു, എല്ലാം വന്നു. പക്ഷേ ഇപ്പൊ പറയുന്നു ഈ അറുപത്തിനാല് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും കുടിയേറ്റങ്ങളൊക്കെ തെറ്റാണ്. അതുകൊണ്ട് ഈ ഇടുക്കി, വയനാട്, നമ്മുടെ KANNUR, കാസർഗോഡ് ജില്ലയുടെ മലയോര പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകളുടെ ഭൂമിയെ സംബന്ധിച്ച് അതിന് നിയമസാധ്യത കുറവാണ്, ഇന്നല്ലെങ്കിൽ നാളെ അത് ഒഴിയേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരിക. കത്തോലിക്ക കോൺഗ്രസ് ചോദിക്കുന്നത് ഇത്രയും വർഷങ്ങൾ എന്തുകൊണ്ട് ഇവര് കാത്തിരുന്നു, ആർക്കു വേണ്ടി? ഇത് ആദ്യം പറഞ്ഞാൽ പോരെ, അതിനവർ തയ്യാറായി. അപ്പോൾ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒന്നെങ്കിൽ പരിസ്ഥിതിവാദികൾ, അല്ലെങ്കിൽ ഏതെങ്കിലും തൽപര കക്ഷികൾ ഈ ഒരു സമൂഹ സമൂഹത്തെ അല്ലെങ്കിൽ ഈ ഒരു വിഭാഗത്തെ ഈ മുടിയിറക്കി പാപ്പരാക്കി ഈ നാട്ടിൽ നിന്നും തീരെ താഴ്ത്തട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമമാണോ നടത്തുന്നത് പോലും ഇതൊരു വലിയൊരു ഗൂഢാലോചന ആഗോളതലത്തിലോ അല്ലെങ്കിൽ ദേശീയ തലത്തിലോ ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയിക്കാം. മറ്റൊന്ന്, നാനൂറ് കെ വി ലൈനുമായി ബന്ധപ്പെട്ട കരിന്തളത്ത് നിന്നും മാനന്തവാടിയിലേക്ക് പോകുന്ന ഈ നാനൂറ് കെ വി ലൈൻ, അത് കേരളത്തിന്റെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കുന്ന ആവശ്യമായിട്ടാണ്, അതിന് തർക്കമില്ല. കത്തോലിക്ക കോൺഗ്രസോ സഭയോ ഒന്നും അതിനെ എതിർക്കുന്നില്ല. വൈദ്യുതി വേണം. നാനൂറ് കെ വി വൈദ്യുതി നടപ്പിലാക്കുമ്പോൾ കേരളം ഒരു മിച്ച വൈദ്യുതി സംസ്ഥാനമാകുമെന്നാണ് വൈദ്യുതി മന്ത്രി പറയുന്നത്. അതിന് നമുക്ക് തർക്കമില്ല. അങ്ങനെ മിച്ചമായ ഒരു വൈദ്യുതി സംസ്ഥാന വൈദ്യുതി മിച്ച സംസ്ഥാനമായി കേരളം വരുമ്പോൾ തൊള്ളായിരം കോടി വരുന്ന ഈ നഷ്ടപരിഹാരം കൊടുക്കാൻ സർക്കാർ എന്തിനാ വൈമനസ്യം കാണിക്കുന്നത്? ഈ ലൈൻ പോകുമ്പോൾ പത്തറുപത് വർഷമായി അല്ലെ എഴുപത് വർഷമായി കുടിയേറി കഷ്ടപ്പെട്ട് വീടുണ്ടാക്കി സ്ഥലമുണ്ടാക്കി അതിൽ കൃഷി ചെയ്ത് വരുന്ന ആളുകൾ, അതിന്റെ മേലെ കൂടെ പോകുന്ന ഈ ലൈൻ അത് വരുമ്പോൾ നഷ്ടം വരുന്ന ഈ കൃഷിക്കാർക്ക് അല്ലെങ്കിൽ വീട് നഷ്ടപ്പെടുന്ന ഈ കൃഷിക്കാർക്ക് വീടുകൾക്ക് ന്യായമായ നഷ്ടപരിഹാരം കൊടുക്കാൻ ഈ സർക്കാർ തയ്യാറാകുന്നില്ല. അതും കൊടുക്കണമെന്നാണ്. ഇതൊക്കെയാണ് ഈ ജാഥയെ ബന്ധപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. ഈ വിഷയങ്ങൾ ഒന്നും തന്നെ ഇവിടുത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളോ പ്രസ്ഥാനങ്ങളോ ഒന്നും ഇതുവരെ എവിടെയും ഉന്നയിക്കുകയോ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഒരു സമരം നടത്തുകയോ ചെയ്തിട്ടില്ല എന്നുള്ള വസ്തുതയും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു സാഹചര്യത്തിലാണ് കത്തോലിക്ക കോൺഗ്രസ് എന്ന ഒരു സമുദായ സംഘടന പൊതുജനങ്ങളിലേക്ക് ഈ പൊതുവായ വിഷയങ്ങൾ പൊതുജനങ്ങൾ ചർച്ച ചെയ്യട്ടെ, പൊതുജനങ്ങൾ മനസ്സിലാക്കട്ടെ, ഈ വിഷയങ്ങൾ കത്തോലിക്ക കോൺഗ്രസ് ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ജാഥ പതിമൂന്നാം തീയതി ആരംഭിച്ച് ഇരുപത്തിനാലാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടറി.
കൂടുതൽ ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനായിട്ട് കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഡയറക്ടർ ബഹുമാനപ്പെട്ട ഡോക്ടർ ഫിലിപ്പ് കവിയിലിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, ബഹുമാനപ്പെട്ട ഫൊറോന വികാരി ഡോക്ടർ മാണി മേലോട്ടച്ച, അതിരൂപത പ്രസിഡന്റ്, കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ ഫിലിപ്പ് വലിയത്ത് സാറെ, അതുപോലെ ഫൊറോന പ്രസിഡന്റ് സാജു പടിഞ്ഞാറേത്ത് സാറെ, അതുപോലെ നമ്മുടെ തോമസ് സാറ്, നമ്മുടെ ജോയിച്ചൻ സാറെ, കോർഡിനേറ്റർ സാറെ, പ്രിയപ്പെട്ട ഡീക്കന്മാരെ, പ്രിയ സഹോദരങ്ങളെ, ഇതിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും വിഷയങ്ങളൊക്കെ പ്രസിഡന്റ് അവതരിപ്പിച്ചു കഴിഞ്ഞു. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഈ പത്രസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പം ഈ ചിറ്റാരിക്കാലിൽ വെച്ച് നടക്കുന്ന പതിനാലാം തീയതി രാവിലെ എട്ടേ മുക്കാലിന് തുടങ്ങി ഒരു പത്തേകാല് പത്തര വരെ നീളുന്ന ഈ യാത്രയുടെ സ്വീകരണവും പൊതുസമ്മേളനത്തെക്കുറിച്ച് പറയുകയാണല്ലോ. ഇവിടെ വളരെ വിപുലമായ ക്രമീകരണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഡോക്ടർ മാണി മേൽവട്ടം അച്ഛൻ സംസാരിക്കുന്നതായിരിക്കും. പൊതുവിഷയങ്ങളെക്കുറിച്ച് നമ്മൾ പൊതുവായിട്ട് പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ചോദിക്കാണ്ട് അതിന് മറുപടി പറയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഈ കാര്യത്തെക്കുറിച്ച് വിശദീകരണമോ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ നിങ്ങൾക്ക്? ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാവുകയാണ്. കേരള പൊതുസമൂഹത്തിലെ കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്ന സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടന വളരെ ശക്തമായ ഇടപെടലുകൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തി, ഇനി നടത്തുകയും ചെയ്യും. കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രവർത്തനം കേവലം സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി മാത്രമല്ല, ഈ കേരളത്തിലെ പൊതുസമൂഹത്തിലെ സാധാരണക്കാരായ കർഷകരുടെ, ശബ്ദമില്ലാത്ത ആളുകളുടെ ഒക്കെ വിഷയങ്ങൾ രാഷ്ട്രീയക്കാരും ഗവൺമെന്റും സൗകര്യപൂർവ്വം അവഗണിക്കുമ്പോൾ കത്തോലിക്ക കോൺഗ്രസ് അവർക്ക് വേണ്ടി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ സമീപകാലത്ത് കത്തോലിക്ക കോൺഗ്രസിനെ പ്രസക്തമാക്കിയ ഒരു കാര്യം. അത് ഈ കാസർഗോഡ് തൊട്ട് വയനാട് വരെയുള്ള നാനൂറ് കെ വി ലൈനിന്റെ വിഷയമായാൽ, കാർഷിക വിളയുടെ വിലയിടിവിൽ ഉണ്ടായ ബുദ്ധിമുട്ടുകളാണെങ്കിലും ഏതു വിധത്തിലാണെങ്കിലും സാധാരണക്കാരൻ്റെ പക്ഷത്ത് നിൽക്കാൻ പ്രത്യേക താല്പര്യങ്ങളില്ലാതെ അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ കത്തോലിക്ക കോൺഗ്രസ് ഇന്നുണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളൊക്കെ ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ അഭിപ്രായം തേടുകയും അതിന് വലിയ പ്രാധാന്യത്തോടെ അവതരിപ്പിക്കുകയും ചെയ്ത് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. കാരണം ഇത് സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും വിഷയമാണ് ഞങ്ങൾ എടുത്ത് അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്രൈസ്തവ സമുദായം ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അനുഭവിക്കേണ്ടി വരുന്ന അവഗണന, ക്രൈസ്തവ സമുദായം ഇവിടെ ഒരു ന്യൂനപക്ഷമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ന്യൂനപക്ഷങ്ങൾക്കും ഈ രാജ്യത്ത് അവകാശങ്ങളുണ്ട്, പൗരനുള്ള അവകാശങ്ങളുണ്ട്. അത് പലപ്പോഴും അവഗണിക്കപ്പെടുകയും അല്ലെങ്കിൽ പ്രതിഷേധാത്മകമായ വിധത്തിൽ അവ പുച്ഛിച്ച് തള്ളപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഈ അടുത്തിടയ്ക്ക് കേരള സ്പീക്കർ ഒരു ബഹുമാനപ്പെട്ട എം എൽ എയുടെ അഭിപ്രായത്തോട് പ്രതികരിച്ചത് നമ്മൾ ശ്രദ്ധിച്ചതാണ്. Kaduthuruthy M L A Shri Mons Joseph അധ്യാപകരുടെ വിഷയം സഭയിൽ ഉന്നയിച്ചപ്പോൾ സഭാ പിതാക്കന്മാർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സ്പീക്കർ പറഞ്ഞത് സഭാപിതാക്കന്മാരുടെ കാര്യമൊന്നും ഇവിടെ പറയാൻ പറ്റില്ല. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ മെത്രാന്മാരുടെയും വൈദികരുടെയും ക്രൈസ്തവരുടെയും വോട്ട് കൂടി ഈ രാജ്യത്ത് കണക്കാക്കപ്പെടുന്നില്ലേ? നമ്മളുടെയൊക്കെ വോട്ട് നേടിയല്ലേ ഇവര് വിജയിക്കുന്നത്? അങ്ങനെ വിജയിച്ചവരല്ലേ ഈ സഭാ നടപടികളിൽ പങ്കെടുക്കുന്നത്? സ്പീക്കർ അടക്കം സ്പീക്കർ അടക്കം ഞങ്ങളുടെയൊക്കെ വോട്ട് മേടിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഈ തലശ്ശേരി നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഒരു വോട്ടറാണ്. അപ്പൊ നമ്മുടെ വോട്ടിന് വിലയില്ല. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഈ സഭയിൽ പറയണ്ട എന്ന് പറയുന്നത് തികച്ചും നീതി നിഷേധവും അഹങ്കാരത്തിൽ നിന്നും ധാർഷ്ട്യത്തിൽ നിന്നും വരുന്നതാണെന്ന് പച്ചയ്ക്ക് പറയാതിരിക്കാൻ വയ്യ. അത്തരം നിലപാടുകളെ ഞങ്ങൾ അനുവദിക്കില്ല. അത് ജനാധിപത്യത്തിന് ചേർന്നതല്ല. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ക്രൈസ്തവ സമുദായം ഇന്ന് ഒറ്റക്കെട്ടായിട്ട് ഈ കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ് ഈ യാത്രയിലൂടെ തെളിയുന്ന മറ്റൊരു കാര്യം. സാധാരണക്കാരുടെ വേണ്ടി ഞങ്ങൾ ശബ്ദമുയർത്തും. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാടുകൾ നിർണായകമാണ്. അതേസമയം തന്നെ ഒരു കാര്യം ഞാൻ വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് കത്തോലിക്ക സഭയോ കത്തോലിക്ക കോൺഗ്രസോ കക്ഷി രാഷ്ട്രീയത്തിൽ ഇടപെടില്ല. ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയമില്ല. പക്ഷേ പ്രശ്നാധിഷ്ഠിതമായ രാഷ്ട്രീയ നിലപാടുകൾ ഞങ്ങൾ സ്വീകരിക്കും. എന്താണ് പ്രശ്നാധിഷ്ഠിതമായ രാഷ്ട്രീയ നിലപാട് എന്ന് പറഞ്ഞാൽ, ഓരോ പ്രദേശത്തിന്റെയും തനതായ പ്രശ്നങ്ങളിൽ രാഷ്ട്രീയക്കാർ ഇടപെടുന്നില്ലെങ്കിൽ കത്തോലിക്ക കോൺഗ്രസ് അതിൽ ഇടപെടും. അതുപോലെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ കാൻഡിഡേറ്റ്സ് ആയിട്ട് നിൽക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രവർത്തനങ്ങളെ ഞങ്ങൾ കൃത്യമായി വിലയിരുത്തും. നേരത്തെ ഒരു തവണ വിജയിച്ച ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം കഴിഞ്ഞ തവണത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എപ്രകാരമാണ് എന്ന് ഞങ്ങളൊരു പൊളിറ്റിക്കൽ ഓഡിറ്റ് നടത്തും, രാഷ്ട്രീയ ഓഡിറ്റ് നടത്തും. എന്തൊക്കെ വാഗ്ദാനം അദ്ദേഹം ചെയ്തു, എന്തൊക്കെ അദ്ദേഹത്തിന് ഇനി ഈ നിയോജക മണ്ഡലത്തിന് വേണ്ടി, ഈ വാർഡിന് വേണ്ടി ഒക്കെ ചെയ്യാമായിരുന്നു, എന്തുകൊണ്ടത് ചെയ്തില്ല എന്ന് വളരെ കൃത്യമായി ഞങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടി ഒരു ഓഡിറ്റിംഗ് നടത്തും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഉദാഹരണത്തിന് ഈ ഇടതുപക്ഷ സർക്കാർ രണ്ടാം തവണയാണ് അധികാരത്തിൽ വന്നിരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിനോട് ഞങ്ങൾക്ക് പ്രകടമായ വെറുപ്പ് വിദ്വേഷമൊന്നുമില്ല. പക്ഷേ അവർ പറഞ്ഞ വാക്കുപോലും അവർ പാലിച്ചില്ല എന്ന് ഞങ്ങൾ സമൂഹ മധ്യത്തിൽ തുറന്നു പറയും. റബ്ബർ കർഷകരുടെ വിഷയത്തിൽ ഇരുന്നൂറ്റി അൻപത് രൂപ റബ്ബറിന് തറവില പ്രഖ്യാപിക്കുമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയില് ഞങ്ങളാരും പറഞ്ഞതല്ല, അവർ തന്നെ പറഞ്ഞതാണ്. അവരിങ്ങോട്ട് ഓഫർ ചെയ്തിട്ടാണ് ഞങ്ങളോട് വോട്ട് വാങ്ങിയത്. എന്നിട്ട് ഈ രണ്ടാം ഊഴം ഇതാ ഒമ്പതാമത്തെ വർഷത്തിലെത്തിയിട്ടും എന്തുകൊണ്ട് അതിന് നടപടി സ്വീകരിക്കാൻ സാധിക്കുന്നില്ല? കഴിഞ്ഞ ദിവസം റബ്ബർ കർഷകരുടെ ഒരു കൂട്ടായ്മയിൽ ഞാൻ ചോദിച്ചു, ഈ ഗവൺമെന്റ് ഈ രണ്ട് തവണ ഭരണത്തിലേറിയപ്പോഴും ഇതുവരെ ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞത് കിട്ടിയിട്ടില്ലെന്നാണ്. ഇന്ന് റബ്ബറിന്റെ വില എത്രയാണ് നിങ്ങൾ റബ്ബർ കർഷകർക്ക് അറിയാം, നൂറ്റി എത്രയോ എൺപത്തി എത്രയോ പൈസയുള്ളൂ. എന്തുകൊണ്ട് ഗവൺമെന്റ് റബ്ബർ കർഷകരുടെ വിഷയത്തിൽ ഇത്രയും ഉദാസീനത കാണിക്കുന്നു? ഇവിടെ പാവപ്പെട്ട കർഷകർക്ക് ജീവിക്കാൻ ആവശ്യമായ തുക ഈ നാണ്യവിളകൾ വിറ്റ് അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് ദുഃഖകരമായ സത്യമാണ്. കുട്ടനാട്ടിലെ നെൽകർഷകർക്ക് അതീവ ദുരിതത്തിലാണ് അവരുള്ളത്. അതുപോലെ നമ്മുടെ മലയോര പ്രദേശങ്ങളിലെ സാധാരണക്കാരായ കർഷകര് കടക്കെണിയിൽ പൊറുതിമുട്ടുകയാണ്. ബാങ്കുകൾ അവർക്ക് ജപ്തി നോട്ടീസുകൾ അയക്കുന്നു. ഇവർക്കൊക്കെ വേണ്ടി സംസാരിക്കാൻ കത്തോലിക്ക കോൺഗ്രസ് ഉണ്ട് എന്നുള്ളത് ഈ യാത്രയിലെ പ്രത്യേകതയാണ്. അതുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസിന്റെ സമുന്നതരായ അൽമായ നേതാക്കളിലൂടെ ഈ പൊതുജന വിഷയങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ ഉന്നയിക്കും. അത് മേൽ കൃത്യമായ നടപടി എടുത്തില്ലെങ്കിൽ അത് ഗവൺമെന്റിന് ഗുണപരമായിരിക്കില്ല എന്നുകൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റു വിഷയങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതിനെ കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ യാത്ര പാണത്തൂരിലാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പതിമൂന്നാം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്നരയ്ക്ക് തലശ്ശേരി അതിരൂപതയുടെ അഭിവന്ദ്യനായ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കത്തോലിക്ക കോൺഗ്രസിന്റെ ബിഷപ്പ് ലെഗേറ്റ് അഭിവന്ദ്യ മാർ റെമീജിയസ് ഇഞ്ചനാനി പിതാവ്, താമരശ്ശേരി രൂപത മെത്രാൻ കൂടിയാണ്, അദ്ദേഹമാണ് ഈ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. സഭയുടെ പൂർണ്ണ പിന്തുണ ഈ യാത്രയ്ക്കുണ്ട്. സഭയുടെ പൂർണ്ണ പിന്തുണ എന്ന് പറയുമ്പോൾ സമുദായം ഈ വിഷയങ്ങൾ ഏറ്റെടുക്കുമ്പോൾ പൊതുജനത്തിന്റെ പിന്തുണയുമുണ്ട്. ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നാനാജാതി മതത്തിൽപ്പെട്ട ആളുകൾ പിന്തുണ അറിയിച്ച് ഓരോ ദിവസവും കത്തെഴുതുകയും വിളിക്കുകയും ചെയ്തു. അത് കാണിക്കുന്നത് ഈ കേരള സമൂഹത്തില് ജനങ്ങള് പൊറുതിമുട്ടിയാണ് ജീവിക്കുന്നത്. ഗവൺമെന്റ് സാധാരണക്കാരന്റെ വിഷയം അഡ്രസ് ചെയ്യുന്നില്ല. ഇന്ന് കഴിഞ്ഞ ദിവസം തന്നെ, ഇന്നലെ ആണെന്ന് എൻ്റെ ഓർമ്മ, നിയമസഭയിലെ വൈദ്യുതി മന്ത്രി പറയുന്നത് കേട്ടു, ഈ നാനൂറ് കെ വി ലൈൻ കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നത്. അദ്ദേഹം ഒരു സെന്റ് സ്ഥലത്തിന് ഏഴായിരം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഒരു സെന്റ് സ്ഥലത്തിന് ഏഴായിരം രൂപ ഈ കേരള മഹാരാജ്യത്തിലുള്ളൂ? നമ്മൾ ആലോചിച്ച് നോക്കണം. സാധാരണ കർഷകന്റെ കൃഷിഭൂമിയുടെ മുകളിലൂടെ ഈ നാനൂറ് കെ വി ലൈൻ പോകുമ്പോൾ പത്ത് നാൽപ്പത്തി ആറ് മീറ്റർ സ്ഥലം അവർക്ക് പിന്നെ ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. ആ സ്ഥലത്തിന് നഷ്ടപരിഹാരത്തിന് ഈ കർഷകന് അധിക അവകാശമില്ലേ? ഇവിടെ ഹൈവേകൾ പണിയുമ്പോൾ പൊന്നും വിലയാണ് ഗവൺമെന്റ് കൊടുക്കുന്നത്. എന്താണ് ഹൈവേയുടെ സൈഡിൽ താമസിക്കുന്ന മനുഷ്യരും ഈ മലയോരത്ത് താമസിക്കുന്ന മനുഷ്യരും അരിഭക്ഷണമല്ലേ കഴിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ വിവേചനം കാണിക്കുന്നത്? അതുകൊണ്ട് മലയോര കർഷകരുടെ നീറുന്ന പ്രശ്നങ്ങൾ ഗവൺമെന്റ് അഡ്രസ് ചെയ്തേ മതിയാവും. ചെയ്തില്ലെങ്കിൽ അതിന് പരിണിത ഫലങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകാൻ കൂടിയാണ് ഈ യാത്ര.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വളരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരും. അതിലേക്ക് ഇങ്ങനെ ഒരു അവകാശ സംരക്ഷണ യാത്ര ഒരു സർക്കാരിലൊരു സമ്മർദ്ദം ചെലുത്തി ചില നേട്ടങ്ങൾക്ക് വേണ്ടിയാണെന്ന് പൊതുസമൂഹം വ്യാഖ്യാനിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ?
പൊതുസമൂഹത്തിന് അങ്ങനെ തീർച്ചയായിട്ടും വ്യാഖ്യാനിക്കാം. കാരണം സമ്മർദ്ദം ചെലുത്താതെ ഈ സർക്കാർ സാധാരണക്കാരന്റെ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന് പറയുന്നത് ഖേദകരമല്ലേ? ഇവിടെ കർഷകന് ഒരു കാര്യത്തിന് വേണ്ടി എത്രമാത്രം ഏതൊക്കെ വാതിലുകൾ മുട്ടിവിളിക്കണം, വലിയ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് എത്ര പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്, ചില മാളുകളൊക്കെ നടത്തുന്നതിനുള്ള അനുവാദമൊക്കെ എത്ര പെട്ടെന്ന് കിട്ടുന്നത്, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. സാധാരണക്കാരൻ ഒരു കർഷകന് ഒരു വീട് വെക്കണമെങ്കിൽ, ഒരു സംരംഭം തുടങ്ങുന്നുണ്ടെങ്കിൽ ഏതൊക്കെ വാതിലുകൾ മുട്ടണം, എന്തൊക്കെ നൂലാമാലകളിലൂടെ കടന്നു പോകണം, അതൊക്കെ അനീതിയാണ്. അത് തുറന്നു പറയാനുള്ള ആർജവം കത്തോലിക്ക കോൺഗ്രസിനുണ്ട്. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജനം ഇനി പ്രതികരിക്കും, ജനത്തെ ഞങ്ങൾ ബോധവൽക്കരിക്കും. കാരണം ഈ അധികാരത്തിലേറിയിരിക്കുന്ന ആളുകൾ അവരുടെ സുഖശീതളമയിൽ സുഖിക്കാൻ വേണ്ടിയല്ല അവർ അധികാരത്തിൽ കയറിയിരിക്കുന്നത്. ഇവിടെ സാധാരണക്കാരായ ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുവാനും ഇവിടെ സമൂഹത്തിലെ കാര്യങ്ങൾ ക്രമീകരിക്കാൻ വേണ്ടിയാണ് അവർ അധികാരത്തിൽ കയറിയിരിക്കുന്നത്. അല്ല പഴയ കാലത്തെ രാജഭരണമൊന്നും അല്ല ഇവിടെ. ഇവിടെ ജനാധിപത്യ ഭരണമാണ്. ഈ ജനാധിപത്യ ഭരണത്തില് ജനത്തിന് അധികാരം കിട്ടുന്ന, ജനത്തിന് പ്രജകൾ അധികാരികളാകുന്ന സമയമാണ് ഇലക്ഷൻ എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മളുടെ അധികാര ദണ്ഡാണ് ഈ ബാലറ്റ് പേപ്പർ. അത് സാധാരണക്കാരൻ ഉപയോഗിച്ചാൽ ഇവിടെയുള്ള അധികാരി വർഗം സാധാരണക്കാരനെ ശ്രദ്ധിക്കും. അതിനുള്ള ബോധവൽക്കരണം ഞങ്ങൾ ഈ യാത്രയിലുടനീളം നടത്തും.
ഇപ്പോൾ ഈ വനം വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമ ഭേദഗതി കഴിഞ്ഞ ദിവസം നിയമസഭ പാസ്സാക്കിയിരുന്നല്ലോ. അതോടുകൂടി ഈ ഒരു കത്തോലിക്ക കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കർഷക സംഘടനകൾ ഉയർത്തിക്കൊണ്ടുവന്ന അതിനൊരു പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ലേ?
പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഇന്നും നമ്മുടെ സാധാരണ ആളുകളെ ഈ കഴിഞ്ഞ ദിവസം തന്നെ ആന ചവിട്ടി കൊന്നു. ഇത് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇരിട്ടിയില് ആ പാലത്തിൽ ആന കയറി നിന്ന് ബഹളം ഉണ്ടാക്കി നിങ്ങളെല്ലാം പത്രത്തിൽ വായിച്ചാണല്ലോ, നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത. അതുപോലെ കടുവ കടിച്ചു കൊന്ന സംഭവം, ആ കുടുംബങ്ങൾക്കൊക്കെ എത്ര നഷ്ടപരിഹാരം ഇവർ കൊടുക്കുന്നുണ്ട്? അവിടുന്ന് ഒരു വീട്ടിലെ ഒരു അംഗത്തിന് സർക്കാർ ജോലി ഇവർ കൊടുക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഈ നാമമാത്രമായി തുക കൊടുത്ത് അവരെ പറ്റിക്കുന്നത്? അങ്ങനത്തെ കാര്യങ്ങൾ ശരിയല്ല. അതുപോലെ ഈ ബില്ല് പാസ്സാക്കി ഞങ്ങളതിനെ സ്വാഗതം ചെയ്തു. പക്ഷേ ഈ ബില്ല് പ്രാവർത്തികമാക്കുന്ന ഇനിയും കടമ്പകളേറെയുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്ത് പോകണം, രാഷ്ട്രപതി അത് ഒപ്പിടണം. എലക്ഷൻ വരുമ്പോൾ ഒരു കണ്ണിൽ പൊടിയിടുന്ന രീതികൾ ഞങ്ങൾ തുറന്നു കാണിക്കും. താൽക്കാലിക ആശ്വാസമല്ല വേണ്ടത്, ശാശ്വതമായ പ്രശ്ന പരിഹാരമാണ് കർഷകരെ ആവശ്യപ്പെടുന്നത്. അവിടെ ഇനി മുതൽ ഗവൺമെന്റുകൾക്ക് ഇങ്ങനെ പറ്റിക്കാൻ പറ്റില്ല. ഒരു മറ്റൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ടിനെ കുറിച്ച് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ പരാമർശിക്കുകയുണ്ടായി. ക്രൈസ്തവ സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ തന്നെ നേതൃത്വത്തിലാണ് ഈ ജെ ബി കോശി കമ്മീഷനെ നിയമിച്ചത്. ആ കമ്മീഷനിൽ റിട്ടയർഡ് ജഡ്ജിസ് ജസ്റ്റിസ് ഉണ്ടായിരുന്നു, ഒരു ഡി ജി പി ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം, ഒരു I S R ഉണ്ടായിരുന്നു. വളരെ പരിണിതപ്രജ്ഞരായ ആളുകളെ വെച്ച് നടത്തിയ ഈ കമ്മീഷൻ, കേരളത്തിലെ ക്രൈസ്തവരുടെ വിവിധ കോണുകളിൽ നിന്ന് എല്ലാ തലങ്ങളിൽ നിന്നുള്ള അപേക്ഷകൾ സ്വീകരിച്ചു, പരാതികൾ സ്വീകരിച്ചു. അത് വളരെ കൃത്യമായി ശാസ്ത്രീയമായിട്ട് അപഗ്രഥിച്ച് പഠനം നടത്തി കൃത്യമായി റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞിട്ടും എന്തേ ഈ ഗവൺമെന്റ് അതിന്മേൽ നടപടിയെടുക്കാത്തത്? ഓരോ തവണയും ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾ പഠിക്കുകയാണ്. ഈ കഴിഞ്ഞ ഏതോ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് വകുപ്പ് സെക്രട്ടറിമാരോട് കൂടി അത് പഠിക്കാൻ പറഞ്ഞു. സാധാരണ ഈ പഠിത്തം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ആരാണ്? തോറ്റു കിടക്കുന്ന പിള്ളേരെ. എൻ്റെ അഭിപ്രായം സ്കൂളില് ഒരു വർഷം പിന്നെ പിന്നെ പഠിക്കുന്ന ആർക്കാണ്? സാമാന്യഗതിയിൽ പഠിച്ച് മാർക്ക് മേടിക്കുക, ജയിച്ച് അടുത്ത ക്ലാസ്സിലേക്ക് കയറും. ഇത് ഈ ഗവൺമെന്റ് സ്ഥിരം പഠിത്തമാണ് എന്ന് പറഞ്ഞാൽ അവർ തോക്കാൻ പോകാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഒമ്പത് വർഷം പഠിച്ചിട്ടും അവർക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവർ തോൽവിയെ നേരിടേണ്ടി വരുമെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്.
പ്രിയമുള്ളവരെ, കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന അവകാശ സംരക്ഷണ കേരള യാത്ര ഓരോ പ്രദേശവും, പ്രത്യേകിച്ച് മലബാറിലെ ഓരോ പ്രദേശവും കേരളത്തിലെ ഓരോ വിഭാഗവും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഉറ്റുനോക്കുന്നത്. പതിമൂന്നാം തീയതി തിങ്കളാഴ്ച പാണത്തൂര് ഉദ്ഘാടനം ചെയ്യുന്ന ഈ യാത്ര പതിനാലാം തീയതി രാവിലെ ഒൻപത് മണിക്ക് ചിറ്റാരിക്കാൽ ടൗണിൽ എത്തിച്ചേരുകയാണ്. ചിറ്റാരിക്കാൽ ടൗണിൽ എത്തിച്ചേരുമ്പോൾ ഇതിന്റെ വിജയത്തിന് വേണ്ടി ഇരുന്നൂറ്റി ഒന്ന് അംഗ സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഇന്നലെയും ഈ സംഘാടക സമിതി ഇവിടെ കൂടുകയും കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. വെള്ളരിക്കുണ്ട്, മാലം, CHERUPuzha, തോമാപുരം ഫൊറോനകളിലെ ഈ അൻപത് ഇടവകകളിലായി പതിനായിരത്തോളം പേരെയാണ് ചിറ്റാരിക്കാൽ ടൗണിൽ അന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എട്ടേ മുക്കാലിന് കുരിശുപള്ളിയുടെ സമീപമുള്ള വലിയ സ്റ്റേജില് ഈ ജാഥയുടെ ആമുഖമായിട്ടുള്ള പ്രഭാഷണം ആരംഭിക്കുമ്പോൾ കൃത്യം ഒൻപത് മണിക്ക് ജാഥ ക്യാപ്റ്റനും ടീമംഗങ്ങൾക്കും നമ്മൾ കുന്നങ്കൈ ജംഗ്ഷനില് വലിയ സ്വീകരണം ഒരുക്കും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടെ റാലിയായിട്ട് പ്രകടനമായിട്ട് തന്നെ കുരിശുപള്ളിയുടെ അടുത്തുള്ള സ്റ്റേജിലേക്ക് ജനങ്ങളും ജാഥയെ നയിച്ചുകൊണ്ടുവരുന്നവരും എത്തിച്ചേരുകയാണ്. അവിടെ വന്നിട്ടാണ് ഈ ജനത്തെ ബോധവൽക്കരിക്കുന്ന പ്രഭാഷണങ്ങൾ ഉണ്ടാവുക. ഈ യാത്രയുടെ ഒരു പ്രത്യേകത പലരും വിട്ടുപോയതാണ്. യാത്രയിൽ ഉടനീളം സാധാരണക്കാരനായ മനുഷ്യന്റെ വിഷയങ്ങളിൽ നിവേദനങ്ങൾ സ്വീകരിക്കുമെന്ന് ഞാൻ നിങ്ങളെ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അതിന് വലിയ പ്രസക്തിയുണ്ട്. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സാധാരണക്കാരന്റെ, പാവപ്പെട്ടവന്റെ, കർഷകന്റെ, വിലപിക്കുന്നവന്റെ നിവേദനം നമ്മൾ സ്വീകരിക്കും. ആ നിവേദനങ്ങളാണ് അവസാനമായിട്ട് തിരുവനന്തപുരത്ത് സർക്കാരിന്റെ മുന്നിൽ അതൊരു പരിദേവനമായിട്ടല്ല, അവകാശങ്ങളുടെ ഒരു അകമ്പടിയായിട്ട് തീർച്ചയായിട്ടും സമർപ്പിക്കും. ഈ പതിനാലാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ നടക്കുന്ന ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ ജാഥയ്ക്ക് സ്വീകരണം ഏറ്റുവാങ്ങുന്ന ഈ അവസരത്തിൽ മാധ്യമപ്രവർത്തകരെ എല്ലാവരെയും ചിറ്റാരിക്കാലിലേക്ക് പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്. എനിക്കറിയാം എല്ലാ മാധ്യമ പ്രവർത്തകരും കത്തോലിക്ക കോൺഗ്രസിനെ ഒരു ഒരു എന്താണ് ഒരു അനുപമമായ ഒരു യുണീക്കായിട്ടുള്ള നീതിയുടെ സ്വരമായിട്ട് പരിഗണിച്ചിട്ടുണ്ട്. കാരണം അത് കക്ഷി രാഷ്ട്രീയത്തിനും മതജാതി ഭേദങ്ങൾക്കും അതീതമായി കർഷകന്റെയും സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും ദൈന്യതയിൽ ഇരിക്കുന്നവനെ സ്വരം കേൾക്കാൻ തയ്യാറായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള യാത്ര നടത്തുന്നത്. ഇവിടെ പരാമർശിച്ചതുപോലെ ഇലക്ഷൻ ഉണ്ടാകും നടക്കുന്ന സമ്മർദ്ദ തന്ത്രത്തെക്കാൾ ഉപരിയായിട്ട് ബഹുമാനപ്പെട്ട ഫിലിപ്പച്ചനൊക്കെ പറഞ്ഞ ഒരു സ്പിരിച്വൽ ഒരു പിന്നെ ഒരു പൊളിറ്റിക്കൽ ഓഡിറ്റ്. നമ്മൾ ഓഡിറ്റ് സാമ്പത്തിക തലങ്ങളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഓരോ സർക്കാരിനെയും ഒരു സോഷ്യൽ ഓഡിറ്റ്, ഒരു പൊളിറ്റിക്കൽ ഓഡിറ്റ്, ഒരു സക്സസ് ഓഡിറ്റ് ഒക്കെ നടത്തുകയാണെങ്കിൽ എത്രമാത്രം നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് എന്തുകൊണ്ടാണ് പാവപ്പെട്ടവന്റെ നീതിക്ക് വേണ്ടി അവന്റെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മളിങ്ങനെ സമ്മർദ്ദം ചെലുത്തേണ്ടി വരുന്നത്? അത് ഭരണാധിപന്മാരുടെ, ഭരിക്കുന്നവരുടെ, ഉദ്യോഗസ്ഥരുടെ പാവപ്പെട്ടവന്റെ കണ്ണീര് കാണാനുള്ള മനസ്സില്ലായ്മ കൊണ്ട് മാത്രമാണ്. ആ ശബ്ദം നമ്മൾ തീർച്ചയായിട്ടും ഉയർത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയാണ്, അതുകൊണ്ടാണ് ഗൗരവത്തിൽ ചിറ്റാരിക്കാൽ ഈ പ്രദേശവും ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ യാത്രയെ പ്രത്യേകമായിട്ട് നോക്കിക്കാണുന്നത്. നിങ്ങളെല്ലാവരെയും പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. വലിയ ഓളം കേരളത്തിൽ അങ്ങോളങ്ങളെ സൃഷ്ടിക്കാൻ, മനുഷ്യന്റെ അവകാശങ്ങളെ എന്ന് വെച്ചാല് നിങ്ങളൊരു സ്കൂളിനെ വിളിക്കുന്നത് സർക്കാർ പറയും സ്കൂള് ചൈൽഡ് ഫ്രണ്ട്ലി ആക്കണം. ഈ രാജ്യം എത്രമാത്രം കർഷക സൗഹൃദമായിട്ടുണ്ട്, സാധാരണക്കാരന്റെ സൗഹൃദമായിട്ടുണ്ട് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. കുട്ടികളുടെ സൗഹൃദ സംസ്ഥാനമായ രാജ്യമായിട്ട് ഇത് മാറിയിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് മനുഷ്യ ഫ്രണ്ട്ലി ആയിട്ട് ഹ്യൂമൻ ഫ്രണ്ട്ലി കൺട്രി സൃഷ്ടിക്കാൻ ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. അച്ഛൻ ഒരു ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഗ്ലോബൽ തലങ്ങളിൽ എല്ലാ രാജ്യങ്ങളിലും ഇതിന് ശാഖകളുണ്ട്. ആഗോളമായ ചലനങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ പോലും സൃഷ്ടിക്കാനായിട്ട് ഇതിന് സാധിക്കും. ഇതൊരു ഹ്യൂമൻ ഫ്രണ്ട്ലി അപ്രോച്ച് എല്ലാ കാര്യങ്ങളിലും അവകാശങ്ങൾ നൽകിക്കൊണ്ട്, അത് ഔദാര്യമല്ല, നൽകിക്കൊണ്ട് നടപ്പിലാക്കേണ്ടിയിരിക്കുന്നു. അത് സാധ്യതമാകും. അതിലേക്കുള്ള ഒരു ശക്തമായ ഒരു ചുവടടി കൂടിയാവും ഈ അവകാശ സംരക്ഷണ യാത്ര എന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഈ പത്രസമ്മേളനത്തിലെ പ്രത്യേകമായി നന്ദി അറിയിക്കാനായിട്ട് ഈ ഫൊറോനയുടെ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ സാജു പടിഞ്ഞാറേട്ടിനെ ക്ഷണിക്കുകയാണ്.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ നേതൃത്വത്തിന്റെ രാജീവ് കൊച്ചുപറമ്പിൽ സാറിന്റെ നേതൃത്വത്തിൽ പതിമൂന്നാം തീയതി ആരംഭിക്കുന്ന അവകാശ സംരക്ഷണ ജാഥ പതിനാലാം തീയതി രാവിലെ ഒൻപത് മണിക്ക് ഈ തോമാപുരത്ത് നിന്ന് പ്രയാണം ആരംഭിക്കുകയാണ്.
ഈ ജാഥ തോമാപുരം ജനത കണ്ടിട്ടില്ലാത്ത വിധത്തിൽ വൻപിച്ചൊരു വിജയമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല. കാരണം കഴിഞ്ഞ ദിവസം കൂടി ഇരുന്നൂറ്റൊന്നംഗ കമ്മിറ്റിയും അതിനുവേണ്ട എല്ലാ പിന്തുണയും തോമാപുരം, CHERUPUZHA, മാലോം, വെള്ളരിക്കുണ്ട് ഫൊറോനകളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ പത്രസമ്മേളനത്തിന് സംസാരിച്ച കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഡയറക്ടർ ഫിലിപ്പ് കവിരച്ചൻ അച്ഛനെ ഏറെ സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. അതുപോലെ ഈ രക്ഷാധികാരി തോമാപുരം ഫൊറോന വികാരിച്ചൻ മാണി മേലോട്ട് ഫൊറോളച്ചനാണ്. അച്ഛനെ അതേപോലെ ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുകയാണ്. അതിരൂപത പ്രസിഡന്റ് ശ്രീ ഫിലിപ്പ് വെളിയത്ത് സാറ്, അദ്ദേഹം CHERUPUZHA ഫൊറോനാംഗം ആണ്. അദ്ദേഹത്തിനും ഈ തോമാപുരത്ത് ഈ പത്രസമ്മേളനത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ ഈ മാധ്യമ പ്രവർത്തകർ, നിങ്ങൾ കത്തോലിക്ക കോൺഗ്രസിന് അംഗീകാരവും സ്വീകരണവും ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം പല വേദികളിൽ കത്തോലിക്ക കോൺഗ്രസിന് വേണ്ടി നിങ്ങൾ ശബ്ദമുയർത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ദൃശ്യമാധ്യമങ്ങളിലെല്ലാം അത് ഞങ്ങൾക്ക് പ്രകടമായിട്ടുള്ളതാണ്. നിങ്ങളെല്ലാവർക്കും കൃത്യമായ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന ഫൊറോന സെക്രട്ടറി, ഫൊറോന ട്രഷറർ, അതുപോലെ യൂണിറ്റ് പ്രസിഡന്റ്, അതിരൂപത സെക്രട്ടറിമാർ, നമ്മുടെ വാർഷിക കൗൺസിൽ പ്രസിഡന്റ്, എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? Thank you. Thank you.
ഈ യാത്രയെ നിങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
പിന്നെ
ചെയ്തു നിങ്ങളുടെ നല്ലൊരു കവറേജ് ഇത് എല്ലാ മേഖലയിലും എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ഉദ്ദേശിക്കുകയാണ്. അത് നിങ്ങൾ ചെയ്തു തരണം എന്നൊരിക്കൽ കൂടി നിങ്ങൾ ഓർമ്മിക്കുക.
Press റിലീസിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ?
നിങ്ങളാണ്
എക്സ്ട്രാ?
ഇതിനകത്ത് ആരൊക്കെയുള്ള ഈ ചാനലിനകത്ത് വന്നിരിക്കുന്നത്? CHERUPUZHA CCNET, Kannur Vision, A one NEWS. അത് വലിയ വിപരീതമാണ്. ഉണ്ണി ഉണ്ണിമാഷ ഏതൊക്കെയാ? ഏഹ് കിട്ടിയത് ഏത് ചാനലിലെ? പത്രം. മാതൃഭൂമി.